TG, ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു, ഈ രാമക്ഷേത്രം, ബാബറി മസ്ജിദ്, ഇപ്പോൾ ഉയർന്നു വരുന്ന പള്ളി ഉൾപ്പെടെ ഇതൊരു മതേതരത്വത്തിൻ്റെ പ്രതീകമാണ്. പിന്നെ ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളുടെ ആവശ്യമായിരുന്നു രാമക്ഷേത്രം. പിന്നെ കേരളത്തിലെ മുസ്ലിങ്ങൾ കൂടുതൽ സെൻസിറ്റീവാണ്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിരുന്നു. അത് എനിക്ക് തോന്നുന്നു ജനുവരി 24-നോ മറ്റോ നടന്നൊരു പ്രസംഗത്തിലാണ് പറഞ്ഞത്. ഇപ്പോൾ അത് വലിയ വിവാദമാകുന്നുണ്ട്. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്? INL വിവാദമാക്കുന്നത്.
ഈ ജനുവരി 24-ൻ്റെ പ്രസംഗം ഇപ്പോൾ ഫെബ്രുവരിയിൽ വിവാദമാകുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അതിനകത്ത് എന്തൊക്കെയോ നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട്, വെസ്റ്റഡ് ഇൻട്രസ്റ്റ് പ്ലേ ചെയ്യുന്നുണ്ട് അതിൽ. അല്ലെങ്കിൽ ഈ ഇത്രയും പഴയ പ്രസംഗം ഇപ്പോൾ വലിച്ചു പുറത്തിടേണ്ട കാര്യമില്ല. ഈ സാദിഖലി തങ്ങൾ പറഞ്ഞത് ഏത് സെൻസിബിൾ മുസ്ലിമും പറയുന്ന കാര്യമാണ്. എനിക്ക് മനസ്സിലാവാത്ത ഇവിടെ ഭൂരിപക്ഷം എന്ന് പറയുന്നൊരു സാധനം ഇല്ലേ? അപ്പോൾ അവർക്കും ചില അവകാശങ്ങൾ ഇതൊക്കെ ഇല്ലേ? അവർക്ക് കോടതി, ബാക്കിയൊക്കെ പോട്ടെ, സുപ്രീം കോടതി വിധി മാത്രം എടുക്കുക, അതൊരു ടേണിംഗ് പോയിൻ്റ് ആണല്ലോ ഏത് കാര്യത്തിനും. സുപ്രീം കോടതി വിധി 2019 വന്ന് ഇന്നിപ്പോൾ 2024. അവിടെ ക്ഷേത്രം നിർമ്മിച്ചു, അതിൻ്റെ പ്രാണപ്രതിഷ്ഠ 22-ാം തീയതി നടന്നു. 24-ാം തീയതി ഒരു സാമൂഹ്യ ബോധമുള്ള മുസ്ലിം പറയേണ്ട കാര്യങ്ങൾ മാത്രമേ സാദിഖലി തങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഏയ് ഭൂരിപക്ഷമുണ്ട്, അപ്പോൾ അവർക്ക് ചില ആഗ്രഹങ്ങളുണ്ട്, നമുക്ക് പള്ളി വേറെ നമ്മൾ പണിയാനായിട്ട് പ്ലാൻ ചെയ്യുന്നു, 5 ഏക്കർ സ്ഥലം കിട്ടിയിട്ടുമുണ്ട്, പിന്നെ എന്താ പ്രശ്നം, ഇനി അത് ചൊറിഞ്ഞ് പുണ്ണാക്കി വലുതാക്കാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്താ ദോഷം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവരെന്താ ആഗ്രഹിക്കുന്നത്? സാദിഖലി തങ്ങൾ പറയണം ഞങ്ങൾ രാമക്ഷേത്രം പൊളിച്ച് രണ്ടാമത് പള്ളി പണിയണം എന്നാവശ്യപ്പെടണമെന്നാണോ? അങ്ങനെയാണെങ്കിൽ അത് തുറന്നു പറയണം. അങ്ങനെ ആവശ്യപ്പെടാൻ ധൈര്യമുള്ള ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയോ മതസംഘടനയോ ഉണ്ടോ? ആരുമില്ലല്ലോ. പിന്നെ എന്താ ബഹളമെന്ന്? ഓ, ബാബറി മസ്ജിദ് പൊളിച്ചാണ് ഇപ്പോഴത്തെ രാമക്ഷേത്രം വെച്ചിരിക്കുന്നത്. ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ തീരട്ടെ. ഇനിയിപ്പോൾ അതാണ് നിങ്ങളുടെ വിഷമമെങ്കിൽ അത് പറഞ്ഞാൽ അതങ്ങ് തീർക്ക്. അതല്ലാതെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കരുത്. ഇവരുടെ ആവശ്യം എന്താണെന്നറിയാമോ? മുസ്ലിം ലീഗ് ഒരു തീവ്രവാദ സംഘടനയായിട്ട് മാറണം. അങ്ങനെ മാറുന്നില്ലെങ്കിൽ മുസ്ലിങ്ങളുടെ നേതൃത്വം ഞങ്ങൾ ഏറ്റെടുക്കും. ഈ ആശാന്മാർ ഏറ്റെടുക്കാൻ തുടങ്ങിയിട്ട് വർഷം എത്രയായി? ഈ ബാബറി മസ്ജിദ് പൊളിച്ചതിനെ ചൊല്ലിയുള്ള വിവാദത്തിലാണ് INL ഉണ്ടായത് തന്നെ. ഇത്രയും വർഷം INL കിടന്ന് കഷ്ടപ്പെട്ടു. എത്ര മുസ്ലിങ്ങളെ കിട്ടി കൂട്ടത്തിൽ? ആരെയും കിട്ടിയില്ല. പിണറായി വിജയൻ്റെ ദയയിലൊന്ന് മന്ത്രിസഭയിൽ കയറിയിരുന്നു. INL ഘടകകക്ഷിയായിട്ട് പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് LDFൽ കയറ്റിയില്ല, തിണ്ണ വരെ ഇരുന്നാൽ മതി. തിണ്ണയിൽ കാത്തിരുന്നു. ഒടുവിൽ അകത്ത് കയറ്റി ഒരു മന്ത്രിസ്ഥാനം കൊടുത്തു. 2.5 വർഷം കഴിഞ്ഞപ്പോൾ അത് എടുത്തു. ഇതാണ് INLൻ്റെ ചരിത്രം. ഈ INL ഈ തങ്ങളുടെ നേർക്ക് മസിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് പറയാൻ പറ്റും?
എത്ര അപ്സ് ആൻഡ് ഡൗൺസ് കണ്ട പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഞാൻ മുസ്ലിം ലീഗുകാരനൊന്നുമല്ല, but going by the history, Kerala രാഷ്ട്രീയത്തിൽ ഒരുമാതിരി കൺസിസ്റ്റൻസി പാലിച്ചിട്ടുള്ള ഒന്നോ രണ്ടോ ഇൻസ്റ്റൻസ് അല്ലാതെയും രാഷ്ട്രീയത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് അവർ ചെയ്തിട്ടുണ്ടാവാം. ബട്ട് ബൈ ആൻഡ് ലാർജ് ഒരേ ലൈനിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന കക്ഷിയാണ് മുസ്ലിം ലീഗ്. അവർക്കാണ് മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് ഏറ്റവും വലിയ സ്വാധീനവും. എന്തുകൊണ്ടാണ് അവർ ഈ പറയുന്ന ഒരു തീവ്രവാദത്തിന് പോകുന്നില്ല? അവർ ഒരു കമ്മ്യൂണൽ പാർട്ടിയല്ല, കമ്മ്യൂണിറ്റി പാർട്ടിയാണ്. ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ അവർക്ക് മന്ത്രിസ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ നിറച്ച് മുസ്ലിങ്ങളായിരിക്കും. അതെന്തുകൊണ്ടാണ്? അവർ മുസ്ലിം ആയതുകൊണ്ടല്ല, മുസ്ലിം ലീഗുകാരായതുകൊണ്ടാണ്. ഇപ്പോൾ RSSകാരനെ എന്നെ പിടിച്ച് മന്ത്രിയാക്കി കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ നിറയെ RSSകാരായിരിക്കും. അവർ ഹിന്ദുക്കളായതുകൊണ്ടല്ല, RSSകാരായതുകൊണ്ട് എത്രയോ കഷ്ടപ്പെട്ട പാവം നമ്മുടെ സുഹൃത്തുക്കളാണ്, അവരെ പേഴ്സണൽ സ്റ്റാഫിൽ വയ്ക്കുന്നു. എന്തെങ്കിലും 10 പൈസ കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ച് വയ്ക്കുന്നു. പിന്നെ ചില ചില കാര്യങ്ങൾ സിംബോളിക്കായിട്ടിപ്പോൾ ഗംഗ എന്നുള്ള പേര് പാടില്ല, അതൊക്കെ ഈ തലക്കെട്ടും താടിയിലുള്ളവരെ പേടിച്ചിട്ട് ചെയ്യുന്നതാണ്. പണ്ട് നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ മുഹമ്മദ് കോയയാണ് ആദ്യമായിട്ട് നിലവിളക്ക് കൊളുത്തുകയില്ല എന്നൊരു നിലപാടെടുത്തത്. ഇവരുടെ പല പള്ളിയിലും നിലവിളക്കുണ്ട്, കൊളുത്തുന്നുമൊക്കെയുണ്ട്. പക്ഷേ പുള്ളി പബ്ലിക്കായിട്ടൊരു നിലപാടെടുത്തു. അതിനുശേഷം എല്ലാവരും നിലവിളക്ക് കൊളുത്തില്ല. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയൊന്നും നിലവിളക്ക് കൊളുത്തില്ല, അതെന്തോ അപരാധമാണ്. പിൽക്കാലത്ത് CH Muhammad Koya പറഞ്ഞു, എടോ അന്ന് സ്പീക്കറാവാനായിട്ട് KPCC പ്രസിഡൻ്റായിരുന്ന CK ഗോവിന്ദനായരുടെ കണ്ടീഷനായിരുന്നു മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെച്ച് സ്വതന്ത്രനാകുക, നിങ്ങളെ സ്പീക്കറാക്കാം, അതല്ലാതെ പറ്റില്ല. അന്ന് ഈ കാലുമാറ്റ നിയമമൊന്നുമില്ല, ആർക്കെങ്ങോട്ട് വേണമെങ്കിലും മാറാൻ, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ മെയിൻ സ്ട്രീമിലേക്ക് കയറുക എന്നുള്ളതിൻ്റെ ആദ്യ പടിയായിട്ട് CH പറഞ്ഞു, അതൊരു നല്ല സജഷനാണ്, നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം, ഞാൻ മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെക്കാം. കാരണം ഞാൻ സഭയിലേക്ക് വരുമ്പോൾ EMS Namboodiripad വരെ എണീറ്റ് നിൽക്കും, നമ്മളുടെ അക്സെപ്റ്റബിലിറ്റി വർദ്ധിക്കും. ശരിയല്ലേ അങ്ങനെ പറയുന്നത്? അവരുടെ ദൃഷ്ടിയിൽ, മുസ്ലിം ലീഗിൻ്റെ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ മെയിൻ സ്ട്രീമിലേക്ക് അവർ വരികയാണ്. CH Muhammad Koya നിയമസഭയിലേക്ക് വരുമ്പോൾ EMS Namboodiripad അടക്കം എണീറ്റ് നിൽക്കും, സ്പീക്കറാണ്. അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ രാജിവെച്ചു സ്പീക്കറായി. അതേ കാലം ഇരിക്കാൻ പറ്റിയില്ല, അത് വേറെ പൊളിറ്റിക്സ്. ബട്ട് ഇത് ചെയ്തു കഴിഞ്ഞപ്പോൾ മുസ്ലിം ലീഗിൻ്റെ തൊപ്പിയൂരി CK ഗോവിന്ദനായരുടെ കാൽക്കല വെച്ചവൻ മഹാഭാവി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ താടിയും തലക്കെട്ടുമുള്ള ആൾക്കാർ പ്രചരണം തുടങ്ങി. ഇവർ കാണുന്നുണ്ട് ഈ തീവ്രവാദികൾ കൂട്ടങ്ങളൊക്കെ. അപ്പോൾ ഈ അവരെ ഒന്ന് സമാധാനിപ്പിക്കാനായിട്ട്, നിങ്ങളെക്കാൾ വലിയ മുസ്ലിമാണ് ഞാനെന്ന് കാണിക്കാനായിട്ടാണ് ഞാൻ ഈ നിലവിളക്ക് കൊളുത്തുകയില്ല എന്ന് പറഞ്ഞത്. നിങ്ങളത് തുടരണമെന്നൊന്നുമില്ല, ഇപ്പം ആ പ്രശ്നമൊന്നും ഇല്ലല്ലോ. കഴിഞ്ഞ് നമ്മൾ മെയിൻ സ്ട്രീമിൽ എത്തിക്കഴിഞ്ഞു. UDFൻ്റെ പാർട്ടായി, LDFൻ്റെ പാർട്ടായി ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ അടിയും തടയൊക്കെ പഠിച്ചിട്ട് മെയിൻ സ്ട്രീമിലായി. പിന്നെ ഇനിയിപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ട് നടക്കാൻ ആര് കേൾക്കുന്നു? അപ്പോഴത്തേക്ക് അതൊരു പാരമ്പര്യം പോലെയായി വിളക്ക് കൊളുത്താതിരിക്കുക. ഇതാണ് മുസ്ലിം ലീഗിൻ്റെ യഥാർത്ഥ രൂപം. അവരുടെ ഇപ്പോൾ ഉമർ ബാഫക്കി തങ്ങൾ മുതൽ ഇങ്ങോട്ട്, ഉമർ ബാഫക്കി തങ്ങൾ, PMSA Pookoya Thangal, അത് കഴിഞ്ഞ് ശിഹാബ് തങ്ങൾ, അങ്ങനെ പല തങ്ങന്മാരും മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ വന്നു. തങ്ങളാണല്ലോ എപ്പോഴും അതിൻ്റെ നേതൃത്വത്തിൽ. അതിൻ്റെ ഇപ്പോൾ പ്രസന്റ് തങ്ങൾ പറഞ്ഞത് സെൻസിബിളായിട്ടുള്ള ഏത് മുസ്ലിം എന്നല്ല, ഏത് ഇന്ത്യൻ പൗരനും പറയുന്ന കാര്യമാണ്. എടോ, ഇതൊക്കെയാണ് മതേതരത്വം എന്ന് പറയുന്നത്. ഒരു കൊടുക്കൽ വാങ്ങലൊക്കെ വേണം. വല്ലാതെ ഹിന്ദുക്കൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മൾ വിട്ടുകൊടുക്കുക, പിന്നെ അത് ചൊറിഞ്ഞുകൊണ്ടിരിക്കരുത്. അത് കഴിഞ്ഞു, സുപ്രീം കോടതി വിധി വന്നു, അമ്പലവും പണിഞ്ഞു കഴിഞ്ഞു, പ്രാണപ്രതിഷ്ഠയും കഴിഞ്ഞു, ഇനി എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നത് ഒരു സെൻസിബിൾ ചോദ്യമാണെന്നേ. ഇതല്ലാതെ വേറെ എന്താ നിലപാടെടുക്കാൻ പറ്റുക? അത് ഇത് പൊളിക്കണമെന്നോ രാമക്ഷേത്രമാണെന്നോ കാണണമല്ലോ എന്നാൽ. അപ്പോൾ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റില്ല. ഭൂരിപക്ഷ സമുദായത്തെ വെറുപ്പിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന് നിലനിൽപ്പ് ഇല്ല. അതുകൊണ്ട് അവർ ഹിന്ദുക്കളെ അനാവശ്യമായിട്ട് കുറ്റം പറയാറില്ല. ഈ CPM-കാരും കോൺഗ്രസ്സുകാരും വിളിക്കുന്ന തെറിയൊന്നും മുസ്ലിം ലീഗ് വിളിക്കാറില്ല. തങ്ങൾ എപ്പോഴെങ്കിലും, പാണക്കാട് തങ്ങൾ, ഏത് തങ്ങൾ വേണമെങ്കിലും എടുത്തോ, എപ്പോഴെങ്കിലും RSSനെയോ നരേന്ദ്രമോദിയെയോ ഫാസിസ്റ്റ് എന്ന് വിളിച്ചിട്ടുണ്ടോ? ഇല്ല. ഈ പറയുന്ന കക്ഷി ഈ CPM കോൺഗ്രസ്സുകാരാണ് ഫാസിസ്റ്റ് ഫാസിസ്റ്റ് എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നത്. അവർ ബഹളം വയ്ക്കുന്നില്ല. KM Mani ഒരിക്കലും, PJ Joseph ഒരിക്കലും നരേന്ദ്രമോദിയെ ഫാസിസ്റ്റ് എന്ന് വിളിച്ചിട്ടില്ല. ഈ വിളിക്കുന്ന മുഴുവൻ ഈ കക്ഷികളാണ്, CPM, പൊതുവെ LDF UDF കക്ഷികൾ. അതിനകത്ത് മുസ്ലിം ലീഗോ കേരള കോൺഗ്രസോ പെടുന്നില്ല. അതുകൊണ്ടാണ് കേരള കോൺഗ്രസ് സ്മൂത്തായിട്ട് BJPയിൽ ഒരു ചെറിയ ഭാഗമാണെന്ന് വെച്ചോ PC ജോർജിൻ്റെ നേതൃത്വത്തിൽ അവർക്ക് ചേരാൻ വേറെ തടസ്സമൊന്നും ഉണ്ടാകാഞ്ഞാൽ എന്താ? ഇങ്ങനത്തെ വേണ്ടാത്ത വിളികളൊന്നും അവർ വിളിച്ചിട്ടില്ല. അതുകൊണ്ട് അവർക്ക് കുറ്റബോധമൊന്നുമില്ല. ഇവർക്കും BJPക്കും പ്രശ്നമില്ല. വാചേട്ടാ ഇരിക്കുന്നു, ശരി, റെഡി. അപ്പോൾ രാഷ്ട്രീയത്തിൽ ഇതുപോലത്തെ ഷാർപ്പ് എഡ്ജുമായിട്ട് ജീവിക്കാൻ പറ്റില്ല. രാഷ്ട്രീയം മാത്രമല്ല, സാമൂഹ്യ ജീവിതത്തിൽ പോലും നമ്മൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടിയൊക്കെ വരും മറ്റുള്ളവർക്ക് വേണ്ടി. ഇതറിഞ്ഞുകൊണ്ടാണ് തങ്ങളത് പറഞ്ഞത്. അതിൽ പ്രതിഷേധിക്കുക എന്നൊക്കെ പറയുന്നത് എന്താ ഒരുതരം കാടത്തമാണ്, ശുദ്ധ വർഗീയതയാണ്, വേറെ ഒന്നുമില്ല.
INL പറയുന്നതിന് എന്തെങ്കിലും ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ എന്തെങ്കിലും ഒരു അക്സെപ്റ്റൻസ് കിട്ടുമോ ലീഗിനെതിരെ പറഞ്ഞാൽ?
കിട്ടില്ല. പോപ്പുലർ ഫ്രണ്ട് അതല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇവരൊന്നും മുസ്ലിമല്ല മുസ്ലിമല്ല എന്ന്. അവസാനം പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു. ആടി കിട്ടിക്കഴിഞ്ഞപ്പോൾ ചോദിക്കാൻ പറയാനും ആരുമില്ല. എവിടെ പോയി ഈ പറഞ്ഞ ആൾക്ക് INL കയറി അങ്ങ് സപ്പോർട്ട് ചെയ്യരുതായിരുന്നു പോപ്പുലർ ഫ്രണ്ടിനെ? എന്താ INL മിണ്ടാഞ്ഞ? അപ്പോൾ അത് വെറുതെ പറയുന്നതാണെന്ന് ഇസ്ലാമിക തീവ്രവാദം കുറച്ച് പേരുണ്ട്, ഇല്ലെന്നല്ല. അവരുടെ അജണ്ടയൊന്നും ചിലവാകുന്നില്ല. ഇപ്പോൾ എവിടെ പാലസ്തീൻ ഐക്യദാർഢ്യം എവിടെ പോയി? ഇപ്പോൾ എന്താ അവിടെ നടക്കുന്നത്? ഗാസയിൽ കൊലപാതകത്തിൻ്റെ അങ്ങേയറ്റമായി 30,000 പേരെ കൊന്നു കഴിഞ്ഞവർ 30,000. അവർ തകർത്ത കെട്ടിടങ്ങൾക്ക് കൈ കണക്കുമില്ല ഇസ്രായേൽ തകർത്തതിന്. എന്താ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാത്തത്?
അപ്പോൾ അന്നൊന്ന് മസിൽ പഠിപ്പിച്ചു, ഇതുകൊണ്ടൊന്നും കാര്യമില്ലെന്ന് മനസ്സിലായി. ഇസ്രായേലും കുലുങ്ങുന്നില്ല, മോദിയും കുലുങ്ങുന്നില്ല. അപ്പോൾ പിന്നെ പതുക്കെ പത്തി മടക്കി. മാത്രമല്ല, ജനസാമാന്യം, മുസ്ലിങ്ങളുടെ തന്നെ സാമാന്യ ജനങ്ങൾ ചോദിക്കാൻ തുടങ്ങി, എന്താണ് ഈ പാലസ്തീൻ, ആരാ ഇത്? അവർ ചോദിച്ചു, അതവിടെ പടിഞ്ഞാറ് എത്ര ആരാ അത്? ഒരു പിടിയില്ല, ആർക്കും അറിയില്ല. പാലസ്തീൻ കിഴക്കാണോ പടിഞ്ഞാറാണോ എന്ന് ആർക്കും പിടിയില്ല. പാലസ്തീനിൽ ഇവരുടെ ആരുടെയും അമ്മാച്ചൻ താമസിക്കുന്നുമില്ല. പിന്നെ എന്തിനാ ഇവർ കിടന്ന് ഗുസ്തി പിടിക്കുന്നു? സാമാന്യ മുസ്ലിം ചോദിക്കാൻ തുടങ്ങി, എന്ത് ഞാൻ ഈ ഐക്യദാർഢ്യം, എന്താണ് കാര്യം, എന്താ ഇത് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ പാലസ്തീൻ നിർത്തിവെച്ചു. ഇപ്പോൾ പാലസ്തീൻ കലാപരിപാടിയില്ല. അവർ താഴെ വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മുസ്ലിം ലീഗിനും ഇല്ല, INLനും ആർക്കും ഇല്ല ഈ സാധനം പാലസ്തീൻ ഐക്യദാർഢ്യം. ഇപ്പോൾ അതിനെപ്പറ്റി ആരും മിണ്ടുന്നില്ല. ആസിഫ് ഈ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം അവസാനിച്ചു, ഹമാസ് ഒന്നുകിൽ തീർന്നു, അല്ലെങ്കിൽ ഹമാസ് ജയിച്ചു, എന്തൊക്കെയോ സംഭവിച്ചു. അതിൽ അവിടെ ഇപ്പോൾ പ്രശ്നമൊന്നും ഇല്ല എന്നുള്ള മട്ടിലാണ് എല്ലാവരും നടക്കുന്നത്. ബട്ട് ഡെയിലി പേപ്പർ റിപ്പോർട്ട് വരുന്നതുകൊണ്ട് മരണം 30,000 ആയി, 40,000 ആയി എന്നൊക്കെ. ഇത്രയേ ഉള്ളൂ ഈ സാധനം. അതുകൊണ്ട് INL വെറുതെ കൂവിയിട്ട് കാര്യമൊന്നുമില്ല.